ഇവിടെ സാറ് നിൽക്കും, ഇവിടെ കിട്ടുമെങ്കിൽ ഇവിടെ ആ, നന്നായി. അങ്ങോട്ട് പുറന്നോട്ട് എന്നാൽ ഞാൻ പറയട്ടെ. എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. സംസ്ഥാന അന്തർദേശീയ തലത്തിൽ നിരവധി മെഡൽ നേടിയ ആറ്റിങ്ങലുള്ള ഒരു കായിക താരത്തിനാണ് പരിചയപ്പെടുന്നത്. ഷാജി സാറിനെയാണ് പരിചയപ്പെടുന്നത്. നിരവധി മെഡൽ നേടിയിട്ടുണ്ട് സംസ്ഥാന തലത്തിൽ. സാറിൻ്റെ കൂടെ തന്നെ കായിക രംഗത്തിൻ്റെ വിശേഷം ചോദിക്കും. സാറേ, പേരെന്തോന്നാണ്?
എൻ്റെ പേര് വി ഷാജി.
ആ, പുറത്ത് പുറത്ത്. ആ ആ ആ ആ കായിക രംഗത്ത് എത്രാം വയസ്സിലാണ് തുടങ്ങിയത് സ്കൂൾ തൊട്ട്?
വി ഷാജി, ആറ്റിങ്ങൽ സ്വദേശി.
അതൊന്ന് പറയാമോ?
പതിനാല് പതിനാലാം വയസ്സ് മുതൽ സ്കൂളിലെ സമ സ്കൂളിലെ കായിക മത്സരങ്ങൾ കണ്ടാണ് ഞാൻ വളർന്നത്.
ഉം. ആ ആ ആ
നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പൂവമ്പാറ എന്നുള്ള സ്ഥലത്ത് ഒരു Vikas arts and sports club എന്നൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു.
ആ സൗണ്ട് ഉറച്ച് പറയും.
ആ ക്ലബ്ബിലെ മെമ്പറായിരുന്നു ഞാൻ. അവിടെ നിന്ന് ഓണാഘോഷ ഓണാഘോഷത്തിന് നീന്തൽ മത്സരങ്ങളും കബഡി മത്സരം, ഓട്ട മത്സരം, മുളകുത്തിച്ചാടൽ എന്നീ മത്സരങ്ങളിലൊക്കെ ഞങ്ങൾ ചെറുതിലെ തന്നെ പങ്കെടുത്ത് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയാണ് എൻ്റെ ഒരു പ്രചോദനം.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അവിടെ നിന്ന് ആദ്യമായി ഞാൻ നീന്തൽ മത്സരത്തിലാണ് പങ്കെടുത്തത്.
പങ്കെടുത്തത്.
സാഹചര്യം മോശമായതിനാൽ നീന്തൽ മത്സരം അവസാനിപ്പിച്ച് അവസാനം ബോയ്സ് ഹൈ സ്കൂളിൽ ആറാം ക്ലാസ്സിൽ വരികയും സീനിയർ വിദ്യാർത്ഥികളോടൊപ്പം ഞാൻ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങുകയും ചെയ്തു.
ആ ഉം ആ ആ
ഫുട്ബോൾ കളി ചില പ്രശ്നങ്ങളാൽ കളി നിർത്തി.
ആ ഉം ഉം ഉം
അതിനുശേഷം ഞങ്ങൾ ഖോഖോ, കബഡി, അത്ലറ്റിക്സ് എന്നിവയിൽ പങ്കെടുത്തു. വീട്ടിൽ നിന്നും വലിയ പ്രചോദനമൊന്നും നമുക്ക് നൽകിയിരുന്നില്ല.
ഇന്നില്ല അന്നത്തെ കാലത്ത്.
നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് അന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് അന്ന് കായിക പി പി ടി ഉഷ എല്ലാം ഷെമിനി അബ്രഹാം, മേഴ്സി മാത്യു മേഴ്സി മാത്യു എല്ലാം തിളങ്ങി തിളങ്ങി നിൽക്കുന്ന കാലത്താണ് ഇതെല്ലാം.
ആ ആ അന്ന് പി ടി ഉഷയൊക്കെ തിളങ്ങി നിൽക്കുന്ന സമയം കൂടിയില്ല. ഷൈനി അബ്രഹാം തിളങ്ങി നിൽക്കുന്ന സമയമല്ല ആ ആ കാലത്ത് ഘട്ടത്തിലെ സാർ വാഴുന്നത് കായിക രംഗത്ത്. ആ
നമ്മൾ അന്ന് ടി വി ഒന്നുമില്ല. അന്നെല്ലാം പത്രങ്ങളെ കണ്ടും ഒക്കെ വളരെ വളരെ സന്തോഷവാനായിട്ട് ഞാൻ നടന്നത്.
ആ ആ
കാരണം പി ടി ഉഷയുടെ ഒരു മത്സരത്തിലെ വിജയവും ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്തതും ആ പ്രശ്നങ്ങളും എല്ലാം നമുക്ക് നല്ല പത്രങ്ങളിൽ കൂടിയാണ് അറിഞ്ഞിരുന്നത്.
ആ ഉം ആ
അന്ന് ടി വി ഒന്നും മാത്രം ഇല്ല, ദൃശ്യമാധ്യമങ്ങളില്ല.
ആ
ആ കാലഘട്ടത്തിലാണ് നമ്മൾ ആറ്റിങ്ങൽ ബോയ്സ് സ്കൂളിലെ ജില്ലാ സ്പോർട്സ് മത്സരം നടക്കുമ്പോൾ ഒളിമ്പിക് മത്സരം നടക്കുമ്പോഴുള്ളൊരു പ്രതീതിയാണ്.
ആ
അതിൽ ഞാൻ കണ്ടും കണ്ടും കേട്ടുമാണ് ഞാൻ ആ കായിക താരമായത്.
ഉം
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജൂനിയർ ബോയ്സിൻ്റെ എണ്ണൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുകയും ജില്ലയിൽ ജില്ലാ മത്സരത്തിൽ അത്ലറ്റിക്സിൽ അത് ഫസ്റ്റ് മേടിക്കുകയും തുടർന്ന് പാലായിൽ വെച്ച് നടന്ന സ്റ്റേറ്റ് മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു.
കായിക ജില്ലാ മത്സരത്തിന് അതിൽ ഫസ്റ്റ് ആണോ? ആ ആ
പക്ഷേ നമുക്കതിനെ കുറിച്ച് പറഞ്ഞു തരാനോ അതിൻ്റെ പരിശീലനത്തിനോ ആളില്ലാത്തതുകൊണ്ട് നമുക്ക് കോച്ചില്ലായിരുന്നു.
ആ കോച്ചില്ലായിരുന്നു അന്നത്തെ കാലം. ആ
നമുക്ക് മത്സരത്തിൽ പങ്കെടുത്തെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞില്ല.
ആ ആ
തുടർന്ന് കബഡി, ഖോഖോ മുതലായവയെല്ലാം കളിച്ച് ജില്ലയും സ്റ്റേറ്റും കളിച്ച് ദേശീയ തലം വരെ എത്തി.
ഉം എത്തി.
അതിനുശേഷം കോളേജിൽ സ്പോർട്സ് കോട്ടയിൽ ഗവൺമെൻറ് കോളേജിലേക്ക് അഡ്മിഷൻ എടുക്കുകയും അവിടെ എത്തിയപ്പോൾ ഗവൺമെൻറ് ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജിൽ തന്നെ സ്പോർട്സ് കോട്ടയിൽ കിട്ടി.
ആ ഏത് കോളേജിലാണ് പഠിച്ചത്?
പഠിക്കാൻ മാർക്കൊന്നും വലുതായിട്ടില്ലായിരുന്നു.
ആ ആ ആ
എങ്കിലും സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ ലഭിച്ചു. അവിടെ എത്തിയപ്പോഴാണ് നിരന്തരമായി നമ്മൾ ശാസ്ത്രീയമായ പരിശീലനം ആരംഭിച്ചത്.
ആ
ഒരു ക്യാൻവാസോ ഷോർട്സോ ബനിയനൊക്കെ ശരിക്കും കിട്ടിയത് ഗവൺമെൻറ് കോളേജിൽ നിന്നുമാണ്.
ഉം
അങ്ങനെ ഞങ്ങൾ നിരന്തരം പരിശീലനം നടത്തി.
അമച്ചർ ജൂനിയർ ബോയ്സിൻ്റെ എണ്ണൂറ് മീറ്ററിൽ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ രണ്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റിൽ ഞാൻ എണ്ണൂറ് മീറ്റർ ഫസ്റ്റ് വന്നു ഓടി.
ആ ഓടി. ഈ പൊക്കം എങ്ങനെയാണ് അന്ന്? ഈ പൊക്കം കുറവല്ലേ?
പൊക്ക അന്ന് പൊക്കം നം അന്ന് പൊക്കം നമുക്കൊരു ബാധകമായിരുന്നു.
ആ പൊക്കം മാത്രം എല്ലായിരുന്നു.
എൻ്റെ സ്റ്റൈലെല്ലാം വളരെ തീരെ ചെറുതായിരുന്നു.
ആ
എവിടെയും അവഗണനയായിരുന്നു. ഫുട്ബോൾ മത്സരത്തിനൊക്കെ ചെല്ലുമ്പോൾ നമ്മളെ ഹൈറ്റിൽ ഉള്ളവരെ മാത്രമേ സെലക്ട് ചെയ്യുള്ളായിരുന്നു.
ആ
കൊക്കോയിലും കബഡിയിലും എനിക്ക് ബാധകമല്ലായിരുന്നു.
ആ
അത്ലറ്റിക്സിൽ നാഷണൽ ഹിസാറിൽ വെച്ച് നടന്ന നാഷണൽ ക്വാളിഫൈ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഓഫ് ത്രീയിലാണ് അന്ന് നാഷണൽ കൊണ്ടുപോയി. അതുകൊണ്ട് എനിക്ക് നാഷണൽ സെലക്ഷൻ കിട്ടിയില്ല.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഭാഷ എങ്ങനെയാണ് ഇന്ത്യയിൽ മൊത്തം സ്ഥലത്ത് സാർ പോയിട്ടുണ്ടല്ലോ, ഈ ഭാഷ എങ്ങനെയാണ് സാർ പെട്ടെന്ന് പെട്ടെന്ന്?
പിന്നെ ഞാൻ ഇന്ത്യയിൽ ഇന്ത്യയിൽ പോയത് ദേശീയ തലത്തിൽ കുട്ടികളെ പങ്കെടുപ്പിക്കാനും ഖോഖോ കബഡി മത്സരങ്ങളിൽ ഞാൻ കളിക്കാൻ പോയിട്ടുണ്ട്.
ആ ഉം ആ
ഭാഷയൊക്കെ അവിടെ ചെന്ന് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പഠിക്കുകയും ചെയ്യുമായിരുന്നു.
ആ
പിന്നെ ഞാൻ സ്കൂളും എൻ്റെ മേഖല അങ്ങ് കായിക മേഖലയിലോട്ട് തിരിഞ്ഞു ഒരു കായിക അധ്യാപകനാവണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ കോഴിക്കോട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജ് അപേക്ഷിക്കുകയും അവിടെ അപ്പോൾ അവിടെ കഴിഞ്ഞ് അഡ്മിഷൻ കിട്ടി.
ആ ആ പഠിച്ചു കഴിഞ്ഞു.
അവിടെ പഠിച്ചു കഴിഞ്ഞിറങ്ങിയതിന് ശേഷം നല്ലൊരു കായിക അധ്യാപകനായിട്ട് വളരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ആ ആ അതില് കുറെ പേരെ പോലീസിലും റെയിൽവേയിലും പല റിപ്പോർട്ട്മെന്റിലും ഇപ്പൊ ജോലിക്കിരിക്കണല്ലോ.
അത് സാധിച്ചു. അന്നത്തെ കുറേ പേരെ കുറേ
ആ സാറ് ചെയ്യിപ്പിച്ച പിള്ളേരാണെന്ന് പറയണം.
കുറേ എൻ്റെ ഒരുപാട് നിരവധി കുട്ടികൾ ഫയർഫോഴ്സിൽ, പോലീസിൽ, മിലിറ്ററിയിൽ, ബീറ്റ് ഫോറസ്റ്റിൽ എന്നിവയിലൊക്കെ ഞങ്ങൾ ഞാൻ പ്രാക്ടീസ് കൊടുത്ത് കയറിയിട്ടുണ്ട്.
ഏ ഏ ഏ ഏ
എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് ഈ കായിക താരങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളുമാണ്.
ഉം ആ
ആറ്റിങ്ങൽ പഠിച്ച ബോയ്സ് സ്കൂളിൽ ഞാൻ പതിനെട്ട് വർഷം വർക്ക് ചെയ്തു.
ഉം ഉം
അതാണ് എൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഒരു അനുഭവം, നല്ല അനുഭവം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കായിക എ- വ- വരവില് ആ ഈ ഇന്ന് നാട്ടിന്റെ ആ ഇതെങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിൽ നമ്മള്?
അന്നത്തെ അന്നത്തെ കാലഘട്ടത്തിൽ ഞങ്ങൾ ആറാം ക്ലാസ്സിൽ നിന്നൊക്കെ ഒക്കെ നടന്ന് മൂന്ന് നാല് കിലോമീറ്റർ നടന്ന് വേണം പരിശീലനത്തിന് വരാൻ.
ഉം ആ ഇല്ല, കളിയാക്കൽ അല്ല, ഇപ്പൊ എല്ലാ മീഡിയക്കാരും എല്ലാം വന്നല്ലോ.
അപ്പോഴൊക്കെ നാട്ടുകാരിൽ നിന്ന് ഒരു പ്രോത്സാഹനം ലഭിക്കുമായിരുന്നു, കളിയാക്കുമായിരുന്നു. ഇപ്പോഴാ കാലഘട്ടം അതല്ല. അന്ന് അന്ന് വെടിയൊക്കെ എല്ലാവർക്കും വേണ്ടി ഞാൻ കായിക അധ്യാപന ശേഷമാണ് എനിക്ക് അറിയപ്പെട്ടു തുടങ്ങിയത്. നല്ല രീതിയിലുള്ള നല്ല അന്നത്തെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് നല്ല കായിക സംസ്ഥാന തലത്തിൽ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട് സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
ഉം സംസ്ഥാന അവാർഡ്, കായികത്തിനുള്ള മെയിൻ സംസ്ഥാന അവാർഡും കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഫുട്ബോൾ ദേശീയ റഫറിയുമാണ്, ഖോഖോ ദേശീയ റഫറിയാണ്, കബഡി റഫറിയാണ്, അത്ലറ്റിക്സിൻ്റെ റഫറിമാരാണ്.
ആ ആ ആ ആ
ഞാൻ ഏറ്റവും കൂടുതൽ കുട്ടികളെ കൊണ്ടുപോയിട്ടുള്ളത് ഫുട്ബോൾ മത്സരത്തിലാണ്. ഫുട്ബോൾ മത്സരത്തിന് വേണ്ടി ചണ്ഡീഗറിൽ, കൽക്കട്ടയിൽ
അതുപോലെ ഞാൻ ചോദിക്കട്ടെ, ഈ പി ടി ഉഷയായിട്ട് എങ്ങനെയാണ് ആ, ഇവിടെ വെച്ച് സാർ ബന്ധപ്പെട്ടിട്ടുള്ളത്?
പി ടി ഉഷയൊക്കെ ദേശീയ സ്റ്റേറ്റ് മത്സരങ്ങൾ നടക്കുമ്പോൾ പി ടി ഉഷ, ഷൈനി വിൽസൺ ഇവരെയൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്ന് നമ്മൾ ആ കാലഘട്ടത്തിൽ.
ആ ആ ആ ആ കാലഘട്ടത്തിൽ.
പിന്നെ ഇനി നമ്മളെല്ലാം ശരിക്കും ആരാധിച്ചിരുന്നത് മേഴ്സിക്കുട്ടനായിരുന്നു, മേഴ്സി മാത്യു എന്നാണ്.
ഏ മേഴ്സിക്കുട്ടൻ.
അവരെ ഇന്ത്യയിലെ ലോങ് ജമ്പ് അന്ന് റെക്കോർഡ് ഹോൾഡറായിരുന്നു.
ആ മേഴ്സിക്കുട്ടന്റെ സ്ഥലം കോട്ടയാണോ?
നമ്മളത് അത് കോട്ടയമാണ്, കോട്ടയമായിരുന്നു.
ആ
അത് അന്ന് മേഴ്സി കുട്ടൻ എന്നാണ് അറിയപ്പെടുന്നത്, മേഴ്സി മാത്യു എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ
ഇപ്പോഴാണ് മേഴ്സി കുട്ടനായത്. അങ്ങനെയൊക്കെ അന്ന് നമ്മൾ അവരെയൊക്കെ ആരാധിച്ചിരുന്നു.
അവര് ഒളിമ്പിക്സ് ഒളിമ്പിക്സിലേക്ക് പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
നമ്മളന്ന് അത്രത്തോളം എത്തി ഒളിമ്പിക്സിലൊക്കെ പങ്കെടുത്ത് അവരെല്ലാം പങ്കെടുത്തിട്ടുള്ളവരാണ്.
ആ
അന്ന് ഒളിമ്പിക്സൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കണക്കല്ല. അന്ന് ഇത്രയും നല്ല നല്ല പിടുത്തം, ഇത്രയും പരിശീലനം, ശാസ്ത്രീയമായ പരിശീലനങ്ങളില്ല, എക്യുപ്മെന്റ്സ് ഇല്ല, സ്പോർട്സ് മെഡിസിൻ ഇല്ല.
നല്ല പിടുത്തമാണ്. ആ ആ നല്ലൊരു സ്റ്റേഡിയം പോലും അന്നത്തെ കാലത്തില്ല.
പി ടി ഉഷയും ഇവരെയൊക്കെ നമ്മൾ നല്ല സ്റ്റേഡിയം ഇല്ല, സിന്തറ്റിക് ട്രാക്കില്ല, നല്ല സ്പൈക്സ് ഇല്ല, നല്ല ട്രാക്ക് സൂട്ടില്ല.
ആ ആ ഇന്നത്തെ പിള്ളേർക്ക് എല്ലാ സൗകര്യവും ഉണ്ടായിട്ടും ചെയ്യാൻ മടിയാണ്, വരുന്നില്ല.
ഇന്നൊക്കെ എല്ലാ ഇന്നത്തെ പിള്ളേർക്ക് എല്ലാ സൗകര്യം ഉണ്ടായിട്ടും കുട്ടികൾ അത്ലറ്റിക്സ് ഫീൽഡിലോട്ട് വരുന്നില്ല. ഇപ്പോൾ പുതിയ പുതിയ ഗെയിമുകളിൽ കൂടി ഗ്രേസ് മാർക്ക് പെട്ടെന്ന് സംഘടിക്കാൻ പറ്റുന്നുള്ളത് കൊണ്ട് അവരെല്ലാം അതിലേക്ക് നമ്മൾ സോഫ്റ്റ് ബോൾ, ബേസ് ബോൾ, ഇങ്ങനെ മുതലായ റഗ്ബി മുതലായുള്ള ഗെയിമുകൾ.
ആ ആ
അത് കുടുംബം എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെല്ലാം മരണപ്പെട്ടു പോയി.
അപ്പോഴേ കുടുംബം എങ്ങനെയാണ് സാറിന്റെ? ഏ ആ എത്ര മക്കളാണ് സാറിന്?
എനിക്ക് എൻ്റെ ഭാര്യ ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ ടീച്ചർ, രണ്ട് മക്കളാണ്.
ഏ ഏ ആ ആ ആ ബാക്കിയുള്ള മക്കള്?
എൻ്റെ മകൻ ബോയ്സ് സ്കൂളിൽ കായിക താരമായിരുന്നു, സോഫ്റ്റ് ബോൾ നാഷണൽ പ്ലെയറാണ്, സ്വിമ്മറാണ്, ക്രിക്കറ്റ് പ്ലെയറാണ്. അവന് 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 ഈ കായിക അധ്യാപകനാകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അവനെ ഗ്വാളിയർ എൽ എൻ സി ബി എന്ന് പി ജി കൂടെ കഴിഞ്ഞ് അവൻ ഇപ്പോൾ വർക്കല ശിവഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ കായിക അധ്യാപകനായി ജോലി ചെയ്യുന്നു.
ആ ആദ്യം മെയിൻ അധ്യാപന.
മകൾ പടം വരപ്പുകാരിയായിരുന്നു.
ആ
അവൾ ഫാഷൻ ഡിസൈനിങ് പാസ്സായി പി ജി കഴിഞ്ഞ് ഒരു അൺഎയ്ഡഡ് കോളേജിൽ വർക്ക് ചെയ്യുന്നു.
ആ ഈ വീട് സാറിന് ആറ്റിങ്ങൽ എവിടെയായിട്ട് വരും?
ആറ്റിങ്ങൽ പൂവൻപാറ എന്ന് പറഞ്ഞാൽ എൻ്റെ ചരിത്രം പറയുക, കൊച്ചു ഗ്രാമമാണ് പൂവൻപാറ എന്ന് പറഞ്ഞാൽ.
കൊച്ചു ഗ്രാമമാണോ?
എൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ എൻ്റെ പൂവൻപാറ ഒരു പുണ്യ നദി ഒഴുകുന്നു, വാമനാപുരം നദി.
ആ ആ ആ
ആ നദിയിലെ നീന്തൽ മത്സരത്തിൽ കൂടിയാണ് ഞാൻ ഈ സ്പോർട്സ് രംഗത്തേക്ക് കടന്നു വരുന്നത്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ഓണക്കാലത്ത് ഈ മത്സരങ്ങൾ വരുമ്പോ സാർ എങ്ങനെയാണ് ആ പങ്കെടുക്കുന്നത്?
ഓണക്കാലത്ത് മിക്കവാറും തിരുവോണത്തിനും ഓട്ടത്തിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല.
ഏ, ഉം,
കാരണം ക്ലബ്ബുകളെ പ്രതികരിച്ച് കവലകൾ തോറും ഓട്ട മത്സരത്തിനും അതിനും ഇതിനും പോകും.
പോ
ചിറയൻകീഴ് ശാർക്കര നിന്ന് ഓടി ആറ്റിങ്ങൽ വന്ന് പതിനഞ്ച് കിലോമീറ്റർ ഫിനിഷ് ചെയ്താൽ അന്ന് മുന്നൂറ്റമ്പത് രൂപയാണ് ഫസ്റ്റ് പ്രൈസ്.
ഏ,
എനിക്ക് മൂന്നാം സ്ഥാനം വന്ന് നൂറ് രൂപ കിട്ടിയിട്ടുണ്ട്.
ഉം,
അതൊക്കെ അന്നത്തെ ഒരു ചരിത്രം, ഒരു അന്നത്തെ ഒരു വളരെയേറെ സന്തോഷമാണ്.
ഉം.
അപ്പോൾ.
പിന്നെ അത് കഴിഞ്ഞു. ആ അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെട്ട ഷാജി സാറിനെയാണ്. അന്തർദേശീയ ദേശീയ തലത്തിൽ നിരവധി മെഡൽ നേടിയിട്ടുണ്ട്. അത് കൊക്കോരെ കോച്ചും കൂടിയായിരുന്നു. അതുപോലെ ഇതിന് ഫുട്ബോളിൻ്റെ കോച്ചും ആയിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. അന്തർദേശീയ ദേശീയ തലത്തിൽ നിരവധി മെഡൽ നേടിയ ഒരു കോച്ചായിരുന്നു ഷാജി സാറ്. ആറ്റിങ്ങലാണ് സാറിൻ്റെ വീട്, ആ ഭാഗത്താണ്. അന്ന് ചെറിയ കാലത്തെ പ്രാക്ടീസ് അഞ്ച് വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട്. അന്ന് കാലത്തെ ഷാജി സാർ പൊക്കമില്ലെന്ന് പറഞ്ഞു. എന്നാലും എണ്ണൂറ് മീറ്റർ രണ്ട് രണ്ട് മിനിറ്റ് കൊണ്ടാണ് എണ്ണൂറ് മീറ്റർ ഓടിയിരിക്കുന്നത് ഷാജി സാർ ഈ പൊക്കമില്ലായിരുന്നിട്ടും. ആ കാലഘട്ടം എത്രയോ വലിയ താരങ്ങളെയൊക്കെ തോപ്പിച്ചുകൊണ്ടാണ് അന്നത്തെ കാലത്ത് അന്ന് തിളങ്ങി നിൽക്കുന്നതാണ് പി ടി ഉഷ, ഷൈനി, വത്സമ്മ തിളങ്ങി നിൽക്കുന്ന കാലഘട്ടത്താണ് ആ പ്രൈസ് വന്നതെന്ന് പറയും. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.